ഹലോ, അസ്സലാമു അലൈക്കും. അല്ലൂസ് ഫാഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നിങ്ങൾക്കൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഒത്തിരിയായി വോയിസിൽ വന്നിട്ട് സമയം കിട്ടാത്തതുകൊണ്ടാണ്, വോയിസൊക്കെ കൊടുത്ത് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള ടൈം കുറവായതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഇന്ന് പ്രേ ഡ്രസ്സിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. പ്ലെയിൻ ആയിട്ടുള്ളതും പ്രിൻ്റായിട്ടുള്ളതുമായിട്ടുള്ളതുണ്ട്. അപ്പോൾ രണ്ടും അമേരിക്കൻ ക്രേപ്പിൽ വരുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ്. ഇതിൽ കിഡ്സിൻ്റെതും അവൈലബിൾ ആണ്, അഡൽട്ടിൻ്റെതും അവൈലബിൾ ആണ്. കിഡ്സിന് എന്ന് പറയുമ്പോൾ 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാത്രമായിരിക്കും കിഡ്സിൻ്റെ ആ ഒരു സൈസിൽ വരുന്നത്. പിന്നെ 10 വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് അഡൽട്ടിൻ്റെ സൈസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ആ ഒരു സ്പെഷ്യൽ എന്നറിയണ്ടേ? മാക്സിമം ഡിസംബർ 15-ാം തീയതി വരെ ഈ വീഡിയോ ഷെയർ ചെയ്യുകയും വാട്സപ്പ് സ്റ്റാറ്റസ് വെച്ച് സ്ക്രീൻഷോട്ട്, എത്ര പേര് നിങ്ങൾ ആ സ്റ്റാറ്റസ് കണ്ടു എന്നുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് തരുന്ന 3 പേരെ സെലക്ട് ചെയ്ത് ആ 3 പേർക്ക് ഓരോ പ്രയർ ഡ്രസ്സ് വീതം അയച്ചു തരുന്നതാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾ മറക്കരുത്, സ്റ്റാറ്റസ് വെച്ചിട്ട് മാക്സിമം ഒരു 23 മണിക്കൂറെങ്കിലും, 20 മണിക്കൂറിന് മുകളിലേക്കെങ്കിലും സ്റ്റാറ്റസ് വെച്ചിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടിന് ഇപ്പോൾ 5 പേര് കണ്ടാലും അതൊന്നും പ്രശ്നമില്ല. എങ്കിലും ആ ഒരു സ്റ്റാറ്റസ് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് അയക്കുമ്പോൾ നിങ്ങളുടെ പേരും ഫോൺ നമ്പറും കൂടി ചേർത്തിട്ട് വേണം വാട്സപ്പ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഡിസംബർ 15-ാം തീയതി വരെയാണ് സമയമുള്ളത്. കാരണം സമയം അത്രയും നീട്ടിക്കൊടുക്കുന്നത്. ഒരുപാട് പേരും പല ടൈമിലായിരിക്കും വീഡിയോ കാണുന്നത്. പലരും വീഡിയോ പിന്നെ കണ്ടു വരുമ്പോൾ ലേറ്റായി പോകും. അപ്പോൾ എല്ലാവർക്കും പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 3 പേർക്കാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാൻ അവസരമുണ്ട്. ആ ഭാഗ്യശാലി ചിലപ്പോൾ നിങ്ങൾ തന്നെ ആയിരിക്കും. അപ്പോൾ മറക്കരുത്, ഷെയർ ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഓർഡർ ആക്കാവുന്നതാണ്. പിന്നെ പുതിയ പുതിയ അപ്ഡേഷനുകളും പുതിയ പുതിയ പ്രിൻറ്റുകളും ഇനിയും ഒരുപാട് വരാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അല്ലാത്ത ഡ്രസ്സുകൾ വേണ്ടവർ ചാനലിലൊന്ന് നോക്കിയാൽ മതി. അതുപോലെ നിങ്ങൾക്ക് ഏത് ഐറ്റമാണോ പർച്ചേസ് ചെയ്യുന്നത് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം അറിയാൻ മുകളിൽ തന്നെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതിയാവും. ഈ ഒരു ഐറ്റം ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് പ്രേഡ്രസ്സിൻ്റെ പ്രിൻ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രിൻറ്റിലുള്ളതാണ് വേണ്ടത് എങ്കിൽ ഇതിനെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മാർക്ക് ചെയ്ത് വിട്ടാൽ മതിയാവും. അല്ലെങ്കിൽ നമ്പർ പറഞ്ഞ് ഓർഡർ ആക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും ഉടനെ തന്നെ വരുന്നുണ്ട്.